Hi my dear friends, ഞങ്ങളുടെ ഈ Super Women369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സേഫായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു അവൽ മിക്സ്ചറാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു 1/2 കിലോ അവലാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ 2 പ്രാവശ്യമായിട്ട് പാനിനകത്തിട്ടൊന്ന് വറുത്തെടുത്തു. ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്. വറക്കുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ഇടഞ്ഞെടുക്കണം. അതിനകത്ത് ഈ പൊടിയുണ്ട് കേട്ടോ. അപ്പം അത് നല്ലോണം ഒന്ന് ഇടഞ്ഞെടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ കുറേശ്ശായിട്ട് 2 പ്രാവശ്യമായിട്ട് അതിനകത്തിട്ടത്. പാനിനകത്ത് എല്ലാം കൂടെ ഒരുമിച്ച് വറക്കാൻ പറ്റത്തില്ല. ഇത് ചിലരിത് എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കും. നമുക്കത്രയും ആർഭാടമൊന്നും വേണ്ട. ഞാനിത് ഡ്രൈ റോസ്റ്റാണ് ചെയ്യുന്നത് അവൽ. കാരണം ഇത് എണ്ണ ഒരുപാട് കുടിക്കും അവൽ. ഏത് ടൈപ്പ് അവലായാലും കുഴപ്പമില്ല. ഞാൻ എടുത്തിരിക്കുന്നത് ചുമന്ന അവലാണ്. ഇച്ചിരി കട്ടിയുണ്ട്, ഒരുപാടങ്ങ് കട്ടിയുള്ള അവലല്ല, എന്നാലും ഒരു ഇച്ചിരി കട്ടിയുണ്ട്. ചുമന്ന അവലുമാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇത് നല്ല ഡ്രൈ ആയി കിട്ടും. അതായത് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ അതൊന്ന് പൊടിഞ്ഞ് കിട്ടണം, അതുപോലെ ആവണം. അത്രയും വരെ നമ്മളിത് വറക്കണം. ഇതൊന്ന് മൂക്കുമ്പോഴത്തേക്ക് ചെറുതായിട്ട് കളർ വ്യത്യാസം വരും. അതുപോലെ ചെറുതായിട്ടൊന്ന് ചുരുങ്ങിയതായിട്ടും നമുക്ക് തോന്നും. ചെറുതായിട്ടൊന്ന് ചുരുങ്ങും. അവൽ വയറിന് വളരെ നല്ലതാണ്. അപ്പോഴത്തേക്ക് ഒന്ന് എടുത്ത് പൊടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നല്ലോണം പൊടിഞ്ഞ് കിട്ടും. അതാണ് അതിൻ്റെ പരുവം. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് മൂത്ത് കഴിഞ്ഞു. ഇത് നമുക്ക് വാങ്ങാം. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് അടുത്ത ഒരു ട്രിപ്പും കൂടെ ഒന്ന് വറുത്ത് കോരാനുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും ഏകദേശം ഒന്ന് മൂത്ത് കഴിഞ്ഞു. അതും കൂടെ നമുക്ക് വറുത്ത് കോരാം. വീണ്ടും ഇത് അവൽ മാറ്റിയതിന് ശേഷം പാൻ അടുപ്പിൽ വെച്ചു. അതിനകത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ ഒരു 5-8 10 വെളുത്തുള്ളിയാണ് ആദ്യം വറക്കുന്നത്. ഇതെന്നിട്ട് എളുപ്പം മൂത്ത് കിട്ടും, എളുപ്പമായി കിട്ടും. ഇത് വേഗം ചെയ്യാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. എളുപ്പം മൂത്ത് കിട്ടും. ഇതൊന്ന് മൂക്കുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഞാൻ അതിനകത്തിലേക്ക് ഒരു ഏകദേശം 100 ഗ്രാം കപ്പലണ്ടി ഇട്ട് കൊടുത്തു. ഇതൊന്ന് പൊട്ടുമ്പോഴത്തേക്ക്, ഇത് മൂത്ത് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടാൻ തുടങ്ങും. അന്നേരത്തേക്ക് നമുക്ക് തേങ്ങ കൊന്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം.
കപ്പലണ്ടി മൂത്ത് പൊട്ടി തുടങ്ങി. അതിനകത്തിലേക്ക് തേങ്ങാക്കൊന്ത് അരിഞ്ഞു വെച്ചിരുന്നത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് തേങ്ങാക്കൊന്തും ഇനിയൊന്ന് നന്നായിട്ട് മൂത്ത് കിട്ടണം. ഒരുപാടങ്ങ് മൂക്കില്ല, എന്നാൽ ഒരുവിധം നന്നായിട്ട് തന്നെ മൂക്കണം. പച്ചയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം കേടായി പോകും പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇത് മൂക്കണം നല്ലവണ്ണം. ഹായ് കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അതുപോലെ ഇത് ഈസിയാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം പറയുക. ഈസിയായിട്ട് ഉണ്ടാക്കും. ഞാനും വിചാരിച്ചു അവൽ മിക്സ്ചർ ഉണ്ടാക്കുന്ന വലിയ പാടായിരിക്കും, പക്ഷേ ഉണ്ടാക്കിയപ്പോഴെല്ലാം മനസ്സിലായത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഈസിയാണ്, പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കി കഴിയാൻ പറ്റും. ഇപ്പോൾ ഏകദേശം തേങ്ങ മൂത്ത് കഴിഞ്ഞു, പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. തേങ്ങ കൊന്ത് ചുമന്ന് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് പൊട്ടുകടലയാണ് അടുത്ത് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി നിങ്ങളുടെ കയ്യിൽ. അപ്പോൾ ഇത് പെട്ടെന്ന് മൂത്ത് കിട്ടും. തേങ്ങ മാത്രമേ ഉള്ളൂ ഇതിനകത്തിൽ ഇച്ചിരി മൂക്കാൻ സമയമെടുത്തത്. പിന്നെ അതിനകത്തിലേക്ക് കുറച്ച് ഞാൻ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കടുത്തത് പൊടികളാണ് ഇടാനുള്ളത്. എല്ലാം നന്നായി മൂത്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ കായപ്പൊടിയാണ് ആദ്യം ഞാൻ ഇട്ട് കൊടുത്തത്. ഈ കായപ്പൊടി ഒന്ന് മൂക്കണം. മൂത്ത് വരുമ്പോൾ നല്ല മണവും കിട്ടും, നല്ല രുചിയുമാണ് അവൽ മിക്സറിന് കായപ്പൊടി ചേർക്കുമ്പോൾ. പിന്നെ ഇനി അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. ഒരുപാട് എരിവ് വേണ്ടിയവർക്ക് എരിവ് കൂടുതൽ ചേർക്കാം. ഞാൻ 1 ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. പിന്നെ നമുക്ക് ഇതിനകത്ത് പ്രധാനമായിട്ട് ചേർക്കാനുള്ളത് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് വേണമല്ലോ അതിന്. 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി. പിന്നെ നമുക്കതിനകത്തേക്ക് ചേർക്കാനുള്ളത് ഒരു 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കണം. എല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അവൽ ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഇളക്കാം. പക്ഷേ ഇത് ചെറിയ പാത്രമായതുകൊണ്ട് ഞാൻ അതിനകത്തിലേക്ക് തന്നെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു.
അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്തിൽ നിന്ന് കുറച്ചൊരു അവലെടുത്തിട്ട് ആ പാത്രത്തിലിട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ടു. കാരണം എണ്ണയും മസാലയൊക്കെ അതിനകത്ത് നിന്ന് പോരട്ടെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് അതൊന്ന് ഇളക്കി അതിനകത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതാണ് ഇതിനകത്തിലെ പ്രധാനം. ഇത് നന്നായിട്ട് ഇളക്കണം. ആദ്യം ഒന്ന് തവി കൊണ്ട് ഇളക്കി, പിന്നെ അല്ലാതെ ചരുവത്തിലിങ്ങനെ കുടഞ്ഞു കുടഞ്ഞ് ഇളക്കുമല്ലോ, അങ്ങനെ ഒന്ന് ഇളക്കി. പിന്നെ ഇത് കുറച്ച് നേരം കഴിയും ഇതിൻ്റെ കളറൊന്ന് മഞ്ഞ നിറമായി വരാനൊക്കെ. ആദ്യം കളറില്ലാത്ത പോലെ തോന്നും, പക്ഷേ അത് കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് അതിൻ്റെ കളറ് നന്നായിട്ട് പിടിച്ച് വരുന്നത്. അത് ഇച്ചിരി ടൈം എടുക്കും. ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കളറൊക്കെ ഓക്കെ ആകും. ഓക്കെ, അപ്പോൾ എൻ്റെ സ്വാദിഷ്ടമായ അവൽ മിക്സ്ചർ എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണത്, കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ് അവൽ മിക്സ്ചർ. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴും നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. പിന്നെ അല്ലാതെ നമ്മൾ തവിയിട്ട് ഇളക്കുമ്പോൾ ചിലപ്പോൾ പൊടിയാനുള്ള സാധ്യതയുണ്ട്. അവലല്ലേ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. ഇതിപ്പം അപ്പോൾ എൻ്റെ അവൽ മിക്സ്ചർ റെഡി. അടിപൊളി അവൽ മിക്സ്ചർ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് പോലെ തന്നെ കിട്ടി. ഇത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മിക്സ്ചറാണ്. ഇതിന് ചീവിടാന്നും പോഹ മിക്സ്ചറെന്നും ഒക്കെ പറയും. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഉള്ള എൻ്റെ അവൽ മിക്സ്ചറിൻ്റെ കളർ കണ്ടോ? കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ അതെല്ലാം കളറെല്ലാം പിടിച്ച് നല്ല ഒരേപോലത്തെ കളറ് ആയി കിട്ടിയിട്ടുണ്ട്. Okay, thank you, thank you so much.